ഏറ്റവും എളുപ്പം നമ്മുടെ അടുക്കള ക്ലീൻ ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ പറയാവേ. നമുക്ക് അല്പം ചൂടുവെള്ളം എടുക്കണം ആദ്യമേ. ഒരുപാട് തിളപ്പിക്കരുത്, എന്നാൽ ചൂട് വേണം താനുമേ. അതിന് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ശകലവും കൂടെ വെള്ളത്തിലോട്ട് ഇടണേ. അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുവാണ് നമ്മൾ. ഇത് മൂന്നും കൂടെ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നല്ല കുലുക്കി മിക്സ് ചെയ്യണേ. ഇനി നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെന്നൊരില്ലേ, ഒരു കുപ്പിയിലൊഴിച്ച് നല്ലതായിട്ട് കുലുക്കിയിട്ട് അവിടേക്ക് ഒന്ന് തളിക്കണേ. നല്ലതായിട്ട് പതപ്പിച്ച് തളിക്കണേ. എന്നിട്ട് നമ്മളത് ആ പാതകത്തിലേക്ക് നല്ലതായിട്ടൊന്ന്, ഞാനിവിടെ കുപ്പിക്കകത്തെടുത്ത് സ്പ്രേ ചെയ്യുകയാണേ. അത് നിങ്ങളുടെ നിങ്ങളല്ലെങ്കിൽ തളിക്കുക. നല്ലതായിട്ടൊന്ന് തളിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷം ഇത് കുറച്ച് സമയം നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ച് തൂക്കണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നന്നായിട്ടത് പതയും. പതഞ്ഞ് നമുക്ക് ആ സ്ഥലത്ത് മുഴുവനും നമ്മളതൊന്ന് തേക്കണം. ഇച്ചിരി പ്രസ് ചെയ്ത് തേക്കണേ. ചെളിയെല്ലാം നല്ലതായിട്ട് ഇളകും, എണ്ണമെഴുക്കോ ഒക്കെ ഉണ്ട്, എല്ലാം നന്നായിട്ട് ഇളകി നല്ലതുപോലെ നമ്മുടെ തറയാണേലും അതുപോലെ തന്നെ പാതകമാണേലും വെളുത്ത് വരും.
ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. ഇത്രയും ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ തറയിലെ ചെളിയെല്ലാം മാറും. അല്ലെങ്കിൽ നമ്മുടെ പാദമാണെങ്കിൽ അതിലെ ചെളി മുഴുവൻ മാറി നന്നായിട്ട് വെളുക്കും. നമുക്ക് വേറെ എക്സ്ട്രാ ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കുണ്ടാക്കാം. ഏറ്റവും നല്ല ക്ലീനിങ് സൊല്യൂഷനായിട്ട് എനിക്കിത് തോന്നുന്നുണ്ട്. നിങ്ങൾ ഈ സൊല്യൂഷൻ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഉപയോ എടുത്തതിന് ശേഷം ഒരു കുപ്പിയിലെടുത്ത് ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കണേ.